Hello guys, welcome back to Family Vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ എന്താ,
നമ്മളിന്ന് പള്ളിയിൽ പോവുകയാണ്. ആൻഡ്
നിന്റെ തൊണ്ടയ്ക്കാരെങ്കിലും പിടിച്ചു വന്നു.
നമ്മളിന്ന് പള്ളിയിൽ പോകുകയാണ്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുന്നത്, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമുക്ക് കമന്റ് സെക്ഷനിൽ കുറച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പള്ളിയിൽ പോകുന്നതിനെ പറ്റി. സോ നമുക്കെന്ന് പറയുമ്പോഴത്തേക്കും ഗോഡ് is one ആണ്. സോ നമ്മൾ എല്ലാ ദൈവത്തിനെയും എന്താ പറയുന്നത്, എന്തുമ്മാ പറയുന്നത്,
പണ്ടൊരു വീഡിയോയിൽ
God is one.
എന്തു പറയാ, God is one. അതല്ലേ, നമ്മൾ എല്ലാ ദൈവത്തിനെയും ഒരുപോലെ തന്നെ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
സോ അതിനകത്ത് ഇനി കൂടുതൽ കമന്റ്സ് ഒന്നും വരരുത്. ഓക്കെ,
ഗൈസ്, പണ്ടാട്ടോ, ഇപ്പോഴൊന്നുമല്ല.
തുറന്നു.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഞാനും അമ്മയാനും ചുച്ചു പൊന്നാനും കൂടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വീടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ചുച്ചു ഓ ഫ്ലാഷ്. ചുച്ചു എന്തുവാ, ക്യാമറ നോക്ക് കേട്ടോ, ചിരിക്കാൻ പറഞ്ഞു. ചുച്ചു ഒന്ന് ചിരിച്ചേ. ഇതെവിടാ സ്ഥലം? പള്ളി വരുന്നത് ചിന്നക്കട റൗണ്ട് ബോട്ട് കഴിഞ്ഞിട്ടോ?
യെസ്, നമുക്ക് മറ്റേ അഷ്ടമുടി വഴി പോയാലോ? വേണ്ട, അവിടെ ഇട്ട് വളയ്ക്കാൻ പറ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് പള്ളിയിൽ ചെന്നിട്ട് കാണാം.
നമുക്ക് സ്ട്രെയിറ്റ് പോവാം.
അങ്ങനെ നമ്മൾ കൈകെട്ടിയെശൂന്റെ പള്ളിയിൽ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പള്ളിയുടെ ഇപ്പുറത്തോട്ടുള്ളൊരു ടേണിങ് വളഞ്ഞ് കയറി ഇപ്പം നമ്മളിപ്പോൾ പള്ളി എത്തും ഏതാനും നിമിഷങ്ങൾക്കകം.
അതെ, Saint Sebastian's Roman Catholic Church, Latin rite.
Guys, അങ്ങനെ നമ്മൾ അവസാനം പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ.
അകത്ത് പാർക്കിംഗ് ഉണ്ട്.
അടിപൊളി, wow, after a long time. നമ്മളെ ലാസ്റ്റ് കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് വന്നത് പള്ളിയിലോട്ട്.
പോത്തില്ലേ? പോവല്ലോ. ഇയാളിവിടെ എന്ത്
പിന്നെ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്.
അമ്മുമ്മയും കൊണ്ട് വന്നതാ പണ്ട്.
പണ്ട് കൊല്ലത്തെ അമ്മൂമ്മയും കൊണ്ട് വന്നതാ.
ആ കൊല്ലത്തെ
I mean അച്ഛൻ്റെ അമ്മയും കൊണ്ട് വന്നതാ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
സൂപ്പർ സൂപ്പർ ഗൈസ്, അത്യാവശ്യം ആളൊക്കെ ഉണ്ട്. പള്ളി അകത്ത് തുറന്നിട്ടേക്കുകയാണ്. നമ്മൾ ആദ്യം കുഞ്ഞു പള്ളി കയറും, പിന്നെ വലിയ പള്ളി കയറും.
കുഞ്ഞു പള്ളി, ഇവിടുത്തെ അറിയാതെ കുഞ്ഞു പള്ളിയാ.
കുഞ്ഞു പള്ളി മീൻസ് ഇത്.
നമുക്ക് എന്തായാലും ഉള്ളിലോട്ട് പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ പള്ളി എത്തിയിട്ടുണ്ട്. നമ്മൾ മെഴുകുതിരി മേടിക്കാൻ പോവാട്ടോ. ഞാൻ എന്തോ പറയാ, ഇന്ന് നമ്മൾ സൺഡേ, ഒരു സൺഡേ നമ്മളിങ്ങോട്ട് വരുന്നത്. അപ്പം അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. ഇന്നായിരുന്നു ഗൈസ് എൻ്റെ CLEE exam, law entrance exam ഇന്നായിരുന്നു.
അതിന്
ആ ദിവസം തന്നെ നമ്മളിന്ന് പള്ളിയിൽ വന്നു. രാത്രി, എനിക്ക് രാവിലെ ആയിരുന്നു എക്സാം. അതിൻ്റെ ഒരു ഷോർട്സ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
എൻ്റെ ലുക്ക് എന്ത് ലുക്കാന്ന് പറയാൻ പറ്റുമോ?
മാക്കാച്ചി
This is simple mascara look. ചുമ്മാ ഓവർ, ഇവിടെ ഭയങ്കര ഓവർ ഷോ ആണോ?
ഓഫ് കോഴ്സ്, അത് നിനക്ക് തോന്നുന്നതാ. അങ്ങനെ നമ്മൾ മെഴുകുതിരിയൊക്കെ മേടിച്ചു. നോക്കട്ടെ മെഴുകുതിരി വേണ്ട ഗൈസ്, മെഴുകുതിരിയൊക്കെ മേടിച്ച് കത്തിക്കാൻ വേണ്ടി നമുക്ക് പോവാം. നമ്മൾ ആദ്യം കുഞ്ഞിപ്പള്ളിയിൽ കയറിയത്. ഇതാണ് നമ്മൾ എൻ്റെ കുഞ്ഞിപ്പള്ളി. ഈ പള്ളിയിൽ കയറിയിട്ട് നമ്മൾ തൊഴുതിട്ടൊക്കെ മെഴുകുതിരി കത്തിക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അങ്ങനെ അതേ ഇങ്ങട് ഇങ്ങട് നമ്മൾ പ്രാർത്ഥിച്ചു. ആ പള്ളിയിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ചിട്ട് മെഴുകുതിരി കത്തിക്കും കേട്ടോ. അവിടെയുണ്ട്
ഇവിടെ കേറത്തില്ല.
മെഴുകുതിരി കത്തിച്ചേട്ടോ. അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിന്ന് ഒരുപാട് നേരം ഒന്നും ഇരുന്നില്ല, കാരണം കുറച്ച് നേരം ഇരുന്നോളൂ. അപ്പം ഇനി നമ്മൾ പോകാൻ പോകുന്നത് കല്യാൺ സിൽക്സിലോട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമ്മളെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വേണ്ട അമ്മയും മോളും കൈ പിടിച്ച് നടന്നു വരുന്നു. ടാ. ഒരു പാട്ട് സജസ്റ്റ്
100 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന കാര്യം.
ആണ്.
പിന്നെ നീയാ പിന്നെ പിടിച്ചോണ്ട് നടക്കുന്നത് പൊടി ഇവിടുന്ന്.
പപ്പടം
ഞാൻ തന്നെ ഷോയാ ഷോ അമ്മിണി.
നമ്മളീ ഷോയാ ഗൈസ് പകുതിയും. അയ്യോ, നമ്മളെ ഷർട്ട് നോക്കാൻ വന്നു നമ്മുടെ അച്ഛന് വേണ്ടിയിട്ട്. എന്തുവാ
നീ ബാക്ക് ക്യാമറ നീ എന്നുവെച്ചാ നിന്റെ
നിന്നെ ബ്ലാക്ക് ഷർട്ടാണ് നോക്കുന്ന.
എൻ്റെ ഫോട്ടോ എടുത്തരാമോ?
നോ, മനുവിന് എവിടെ പോയാലും അങ്ങ് ഫോട്ടോ.
എവിടെ പോയതല്ല, പുതിയ ഡ്രസ്സ് ഇട്ടാ ഫോട്ടോ എടുക്കും.
ഗൈസ്, നമ്മൾ ഷർട്ടും മുണ്ടും മേടിച്ചു കേട്ടോ. ഒരു നല്ലൊരു ബ്ലാക്കും സിൽവർ പോലെ കമ്പൈൻ ചെയ്ത് വരുന്നൊരു നല്ല മുണ്ടാണ്. നമ്മൾ ഉള്ളതിൽ വെച്ച് ബെറ്റർ എടുത്തത് അതാണ് കേട്ടോ. അപ്പം അതെടുത്തിട്ട് നമ്മൾ ഇപ്പം തിരിച്ച് കാറിൽ കയറാൻ പോവാ. നമ്മൾ ലിഫ്റ്റിലാ മുകളിൽ നിന്ന് താഴോട്ട് വന്നത്. അനു അല്ലാതെ സ്റ്റെപ്പ് ഇറങ്ങി നേരെ കാറെടുക്കാൻ പോയി കേട്ടോ. അപ്പോൾ നമ്മൾ കാറ് പാർക്കിംഗ് ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം അവൾ കാറും കൊണ്ട് വരും. അപ്പം നമുക്ക് കാറിൻ്റെ ഉള്ളിൽ കയറാം. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിലോട്ട് വന്നു കേട്ടോ ഗൈസ്. അപ്പം ഞാനും അനുവും ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്. പനീർ ബട്ടർ മസാല. ഇത് പനീർ ബട്ടർ മസാല അല്ലേ? അമ്മയും അമ്മൂമ്മയും ഓർഡർ ചെയ്തത് ചോലെ ഭട്ടോരയാട്ടോ. അമ്മൂമ്മ അതിനെ കുത്തി പൊട്ടിക്കും. അനു പനീർ ബട്ടർ മസാല മേടിച്ചിട്ട് പനീർ കഴിക്കത്തില്ല.
I don't like paneer.
Guys, നമ്മൾ ഫ്രഷ് ലൈമും വാട്ടർമെലൺ ജ്യൂസും കൂടെ മേടിച്ചേട്ടോ. കൊള്ളാവോന്ന് ചിച്ചു കുടിക്കുന്നതാണ് എനിക്ക് ചിരി വരും.
മറ്റേ പിള്ളേര് പാല് കുടിക്കുന്ന.
കൊള്ളാവോ ചിച്ചു ലൈം ജ്യൂസ്? ചുമ്മാ ഗൈസ്, നല്ല അടിപൊളി ലൈമായിരുന്നു കേട്ടോ. ഫ്രഷ് ലൈം എന്ന് പറഞ്ഞാ ഇതാണ് ഫ്രഷ് ലൈം. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡും കഴിച്ച് ലൈം ജ്യൂസും കുടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ വീട്ടിൽ പോകാൻ പോവാണ് കേട്ടോ. സമയം ഏതാണ്ടൊരു 9:30 കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിന് കാറെടുക്കാൻ കയറിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇവിടെയൊക്കെ പോയി. നമ്മൾ ആദ്യം പള്ളിയിൽ പോയി, പിന്നെ കല്യാൺ സിൽക്സിൽ പോയി, പിന്നെ ഫുഡ് കഴിച്ച് പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോകാൻ പോവാ.
നദിയെ പോവാനും.
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഈ വീഡിയോ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ പറയാ, അനു വണ്ടി ഓടിക്കുന്നതിന്റെ സ്പീഡിന്റെ
പറഞ്ഞ അനുസരണം എന്ന് പറഞ്ഞു. വീട്.
സ്പീഡൊന്നുമില്ല, രാത്രിയിൽ കാലി റോഡാ.
ഇതാ ഗൈസ് കാലി റോഡ്. അനുവിന്റെ കാലി റോഡ് കണ്ടോ? നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ കാലി റോഡ്? ഇതാണ് അനുവിന്റെ കാലി റോഡ്.
അഹങ്കാരം.
എനിവേയ്സ്, ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. See you for the vlog. Bye. നിങ്ങൾ ആരെങ്കിലും ബൈ പറ, ബൈ പറ,
ബൈ.
ബൈ പറ.
ബൈ.
ബൈ.